എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും പഴയതുപോലെ വീഡിയോ ഒക്കെ ഇട്ട് ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മിൽക്ക് പൗഡർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്വീറ്റ് ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റത്തിന്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്തെടുക്കുന്നത്. വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കുറേ ആൾക്കാർ ഈ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് മിൽക്ക് പൗഡറാണ്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് മിൽക്കാണ്. ഒരു അര കപ്പ് മിൽക്കാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യാണ്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര കപ്പ് ഷുഗറും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ആ ഒരു മിൽക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് അരക്കപ്പ് മിൽക്കാണ്. അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഷുഗറാണ്, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു നെയ്യുണ്ട്, ഗീ ആണ് കേട്ടോ, 3 ടേബിൾ സ്പൂണാണ്. അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഹോം മെയ്ഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ടെക്സ്ചറിലുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിമിലൊന്നും അല്ല കേട്ടോ വെച്ചിട്ടുള്ളത്, അല്ലാതെ തന്നെ നമ്മൾ ഇതാദ്യം ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഷുഗറൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങനെ കട്ടകട്ടയായിട്ടൊക്കെ ആയിട്ട് വരും. അത് തണുത്തിരുന്ന ഇതായതുകൊണ്ടാണ് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ല സോറി, ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് വീണ്ടും നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആദ്യം തന്നെ ആ ഒരു എന്തെങ്കിലും ഒരു വിസ്കോ എന്തെങ്കിലും വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ആ ഒരു സ്പാച്ചില വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് ഇടാതെ നമ്മളിതുപോലെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിക്ക് നമുക്ക് ഇതാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ട് ഇതൊന്ന് കുറച്ചൊന്ന് വറ്റി വരണം. അപ്പോൾ വറ്റി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ രീതിയിൽ ആകുന്നത് വരെ നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊക്കെ ഒന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ ഈ മിൽക്ക് പൗഡറിനൊക്കെ നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അത്രയും നമ്മൾ ഈ ബ്രാൻഡഡ് ഒന്നും അല്ലാത്തത് നമുക്ക് അത്ര റേറ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചില സമയങ്ങളിലൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് വാങ്ങുമല്ലോ. ആ സമയത്ത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്കിതാ ഇതേപോലെ ഒന്ന് ആക്കുമ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഇതെല്ലാം കൂടെ ഇതേപോലെ ഒന്ന് ലൂസായിട്ട് വരും.
പക്ഷേ ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് വിചാരിക്കുന്ന പോലെ ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് വരും കേട്ടോ. അതുവരെ നമുക്ക് ഇതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത് ഇതുപോലെ ഇങ്ങനെ കട്ടയായിട്ട് വരാൻ തുടങ്ങും. എന്നാലും നമുക്കറിയാലോ ഒരു പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമുക്കറിയാലോ നമ്മൾ ഈ ഹൽവയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇത് ഏകദേശം ഇതേപോലെ ഇങ്ങനെ ആ ഒരു സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് ഇതേപോലെ ഒന്ന് സെറ്റായിട്ട് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് സെറ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതാ ഏകദേശം നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ഇതാ ഇതേപോലെ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് വരിക. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ ഇതിന് നല്ലൊരു ഷൈനിങ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്കിത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ആ ഒരു നല്ലൊരു ഫിനിഷിങ്ങോട് കൂടി തന്നെ വരും കേട്ടോ. ഇനി നമുക്ക് ഇത് വേറൊരു ബൗളിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ചൊന്ന് തണുക്കണം, എന്നാലാണ് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ കയ്യിൽ കുറച്ചൊന്ന് എണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്തിട്ട് നമുക്കിത് ഒരേ അളവിൽ ഇതേപോലെ ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂണിൻ്റെ ആ ഒരു കണക്കിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ ഇത് നല്ലതുപോലെ ഒന്നിങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്കിത് മുഴുവനും ഒരേ അളവിൽ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി കുക്കീസിൻ്റെ ഒക്കെ കട്ടർ ഉണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയോ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിതാ ഇത് മുഴുവനും ഇതേപോലെ ഒന്ന് ഇവിടെ ഉരുട്ടി ഒന്ന് ഇതുപോലൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് ഞാൻ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ളതിനകത്ത് നമ്മളിതുപോലെ കുറച്ച് കൊക്കോ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊരു ഡിസൈനിന് വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുത്താണ്. ഇത് ഇട്ട് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, ഒരുപാട് ഇട്ട് കൊടുക്കുകയും ചെയ്യരുത്, കാരണം ഭയങ്കരമായിട്ട് കയ്പ്പ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം ഞാൻ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തു. ബാക്കി അതിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നമ്മളിതിൻ്റെ മേളിൽ ഇടാത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് അതും കൂടെ കൂടി ഇത് രണ്ടും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഈ ഒരു പണിയെന്ന് പറയുന്നത്. വളരെ ഈസിയാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, മക്കൾക്ക് ഇഷ്ടമുള്ള ഒരു ഇടയ്ക്ക് നമ്മൾ സ്വീറ്റൊക്കെ ഉണ്ടാക്കി ഇതുപോലെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കും വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ നല്ല റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.